ഏവർക്കും നമസ്കാരം, സ്വാഗതം. കുട്ടനാടിൻ്റെ ഇതിഹാസകാരൻ എന്ന് പേരെടുത്ത സാഹിത്യകാരനാണ് തകഴി ശിവശങ്കരപ്പിള്ള. ജീവൽ സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ മലയാളത്തിലെ പ്രചാരകനായിരുന്നു അദ്ദേഹം. നോവൽ, ചെറുകഥ എന്നീ ശാഖകളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച തകഴിയുടെ ഭാഷ തകഴിയിലെയും കുട്ടനാട്ടിലെയും സാധാരണക്കാരൻ്റെ ഭാഷയായിരുന്നു. കുട്ടിക്കാലം മുതൽ കേട്ടുവളർന്ന ഭാഷ. പൊടിപ്പും തോങ്ങലുമില്ലാതെ, തട്ടും തടവുമില്ലാതെ തകഴി ഭംഗിയായി പറഞ്ഞു തന്നു. സാമൂഹ്യ പരിവർത്തനം എഴുത്തിലൂടെ ലക്ഷ്യമാക്കിയ അദ്ദേഹത്തിൻ്റെ നോവലുകളിൽ വ്യക്തിയേക്കാൾ സമൂഹത്തിൻ്റെ ചിത്രമാണ് പ്രതിഫലിക്കുന്നത്. കേരള മൊപ്പാസാൻ എന്ന് അദ്ദേഹം അറിയപ്പെടുന്നു. 1912 ഏപ്രിൽ 17-ന് പൊയ്പ്പള്ളി കളത്തിൽ ശങ്കരക്കുറുപ്പിൻ്റെയും പടഹാരമുറിയിൽ അരീപ്പുറത്ത് വീട്ടിൽ പാർവതി അമ്മയുടെയും മകനായി ആലപ്പുഴ ജില്ലയിലെ തകഴിയിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. അച്ഛൻ ചക്കമ്പുറത്ത് കിട്ടു ആശാൻ്റെ അടുത്ത് നിന്ന് നിലത്തെഴുത്ത് പഠിച്ച അദ്ദേഹം തകഴി സ്കൂളിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തീകരിച്ചത്. അമ്പലപ്പുഴ കടപ്പുറം ഇംഗ്ലീഷ് സ്കൂളിൽ നിന്ന് 7-ാം ക്ലാസ് ജയിച്ച അദ്ദേഹം വൈക്കം ഹൈസ്കൂളിലും കരുവാറ്റ സ്കൂളിലും ഹൈസ്കൂൾ പഠനം പൂർത്തീകരിച്ചു. 10-ാം ക്ലാസ് പാസ്സായ ശേഷം തിരുവനന്തപുരം ലോ കോളേജിൽ ചേർന്ന തകഴി അവിടെ നിന്നും പ്ലീഡർഷിപ്പ് പരീക്ഷയിൽ ജയിച്ചു. തിരുവനന്തപുരം ലോ കോളേജിൽ പഠനത്തിനു ശേഷം കേരള കേസരി പത്രത്തിൽ ജോലിക്ക് ചേർന്നു. അവിടെ നിന്നാണ് തകഴിയുടെ സാഹിത്യ ജീവിതം തഴച്ചു വളർന്നത്. 13-ാം വയസ്സിൽ ആദ്യ കഥ എഴുതിയ തകഴി നൂറുകണക്കിന് കഥകൾ രചിച്ചിട്ടുണ്ട്. കേസരിയുമായുള്ള സമ്പർക്കമാണ് തകഴിയുടെ ജീവിതത്തിൽ വഴിത്തിരിവായത്. ഈ കാലയളവിൽ അദ്ദേഹം ചെറുകഥാരംഗത്ത് സജീവമായി. പിന്നീട് അദ്ദേഹം നോവലുകളിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിച്ചു. തകഴിയുടെ ആദ്യ നോവലായ ത്യാഗത്തിൻ്റെ പ്രതിഫലം 1934-ലാണ് പ്രസിദ്ധീകരിച്ചത്. 1934-ൽ നെടുമുടി തെക്കേമുറി ചെമ്പകശ്ശേരി ചിറക്കൽ കമലാക്ഷിയമ്മയെ, അതായത് കാത്ത എന്ന് അദ്ദേഹം വിളിക്കുന്ന കാത്തയെയാണ് വിവാഹം ചെയ്തത്. പിന്നീട് അമ്പലപ്പുഴ മുനിസിപ്പൽ കോടതിയിൽ ഈ പരമേശ്വരൻ പിള്ള വക്കീലിൻ്റെ കീഴിൽ പ്രാക്ടീസ് ആരംഭിച്ച തകഴി 1936 മുതൽ 1957 വരെ അമ്പലപ്പുഴയിൽ വക്കീലായി ജോലി ചെയ്തിരുന്നു. ഇടതുപക്ഷ രാഷ്ട്രീയത്തിലേക്ക് ആകർഷണനായ അദ്ദേഹം സാഹിത്യ പ്രവർത്തക സഹകരണ സംഘത്തിൻ്റെ പ്രവർത്തനത്തിൽ പങ്കാളിയായി. പുരോഗമന സാഹിത്യ പ്രസ്ഥാനത്തിൻ്റെ വളർച്ചയിലും തകഴിക്ക് പങ്കുണ്ട്. ത്യാഗത്തിൻ്റെ പ്രതിഫലം, ചെമ്മീൻ, അനുഭവങ്ങൾ പാളിച്ചകൾ, അഴിയാക്കുരുക്ക്, ഏണിപ്പടികൾ, ഒരു മനുഷ്യൻ്റെ മുഖം, ഔസേപ്പിൻ്റെ മക്കൾ, കയർ, കുറേ കഥാപാത്രങ്ങൾ, മൊട്ടിയുടെ മകൻ, പുന്നപ്ര വയലാറിനു ശേഷം, ബലൂണുകൾ, രണ്ടിടങ്ങഴി, വെള്ളപ്പൊക്കത്തിൽ എന്നിവ അദ്ദേഹത്തിൻ്റെ പ്രധാന 25 കൃതികളാണ്. 25 നോവലുകളും 200ഓളം കഥകളും പ്രസിദ്ധപ്പെടുത്തിയ ഈ കഥാകാരൻ്റെ മിക്ക കൃതികളും പല ഭാഷകളിലും വിദേശ ഭാഷകളിലേക്കും നിരവധി ഭാരതീയ ഭാഷകളിലേക്കും തർജ്ജമ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ മലയാളത്തിലെ എക്കാലത്തിലെയും മികച്ച കഥകളിലൊന്നാണ് പരിഗണിക്കപ്പെടുന്നത്.
തകഴി ആദ്യകാലത്ത് കവിതകൾ എഴുതിയിട്ടുണ്ടെങ്കിലും ഒന്നും തന്നെ പ്രസിദ്ധീകരിച്ചിട്ടില്ല. നാടകരംഗത്തും തകഴി സജീവമായിരുന്നു. ആത്മകഥകൾ 3 എണ്ണം തന്നെ എഴുതിയിട്ടുണ്ട്. ചെമ്മീൻ എന്ന നോവലാണ് തകഴിയെ ആഗോള പ്രശസ്തനാക്കിയത്. 1956 മാർച്ച് 7-നാണ് ചെമ്മീൻ ആദ്യമായി പ്രസിദ്ധീകരിച്ചത്. തനിക്ക് പരിചിതമായ ഒരു ജനവിഭാഗത്തിന്റെ നേർക്കാഴ്ച അവതരിപ്പിക്കുന്ന ഒരു കഥയായിരുന്നു ചെമ്മീൻ എന്ന് പറയപ്പെടുന്നു. കടലും അവിടെ താമസിക്കുന്ന തീരദേശവാസികളുമായിട്ടുള്ള ബന്ധം മൂലമാണ് ആ കഥ എഴുതിയതെന്ന് തകഴി പറയപ്പെടുന്നു. എങ്കിലും അതിൽ ആ സമുദായത്തിനോട് വിമർശിക്കുന്ന തരത്തിലുള്ള ഭാഷാ പ്രയോഗങ്ങൾ ആ വിഭാഗം ജനങ്ങൾക്ക് വല്ലാത്ത വേദന ഉളവാക്കിയിട്ടുണ്ട് എന്ന് പിന്നെ തകഴി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. കഥയുടെ കഥാപാത്രങ്ങൾക്ക് വേണ്ടി ബോധപൂർവം എഴുതി ചേർത്തതാണ് എന്നും ഏതോ ഒരു മാധ്യമത്തിൽ അദ്ദേഹം പറഞ്ഞതായി പറയപ്പെടുന്നു. ഏതായാലും തീരദേശവാസികൾ അത്തരം അവരുടെ സമുദായത്തിനെക്കുറിച്ചുള്ള സംബോധനകളോട് അസ്വസ്ഥത പ്രകടിപ്പിച്ചിട്ടുണ്ട്. അവർ തീർച്ചയായും ആ മഹാകലാകാരൻ്റെ, മഹാസാഹിത്യകാരൻ്റെ ആത്മാവിനോട് പുറത്തിരിക്കും എന്ന കാര്യത്തിൽ സംശയം ഒട്ടും തന്നെയില്ല. ചെമ്മീൻ വിവിധ ഭാഷകളിൽ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. 19ഓളം ഭാഷകളിൽ തർജ്ജമ ചെയ്തു. 15 ഭാഷകളിൽ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള 15 ഭാഷകളിൽ അത് ചലച്ചിത്രമാക്കിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും വലിയ സത്യം. കറുത്തമ്മയുടെയും മത്സ്യ മൊത്ത വ്യാപാരിയായ പരീക്കുട്ടിയുടെയും പ്രണയമാണ് ഇതിവൃത്തമെങ്കിലും കടലോര പ്രദേശങ്ങളിൽ നിലനിൽക്കുന്ന സ്ത്രീ ചാരിത്രവുമായി ബന്ധപ്പെട്ട മിത്താണ് കഥാതന്തു. ഇന്ത്യയിലെ പ്രധാന ഭാഷകളെല്ലാം ചെമ്മീൻ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. തകഴി ശിവശങ്കരപ്പിള്ളയുടെ ശങ്കരമംഗലം തറവാട്ടിലേക്ക് കടന്നു ചെന്നാൽ അദ്ദേഹത്തിൻ്റെ കിടപ്പുമുറിയും അദ്ദേഹം വിശ്രമിച്ചിരുന്ന, കഥകൾ എഴുതിയിരുന്ന, ചിന്തിച്ചിരുന്ന ആ അകത്തളങ്ങളെല്ലാം നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്. അദ്ദേഹത്തിൻ്റെ ഊന്നുവടികളും അദ്ദേഹം ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ വസ്ത്രങ്ങളും അദ്ദേഹം കിടന്ന കട്ടിലും എല്ലാം നമുക്ക് തകഴി ശിവശങ്കര മഠത്തിൽ, ശങ്കരപ്പിള്ള മഠത്തിൽ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നാൽ കാണാം. ഇപ്പോൾ ആർക്കിയോളജിക്കൽ ഡിപ്പാർട്ട്മെൻറ്റും സാംസ്കാരിക വകുപ്പും സംയുക്തമായിട്ടാണ് ഈ കെട്ടിടം നോക്കുന്നത്. ഇപ്പോൾ സർക്കാരിൻ്റെ നിയന്ത്രണത്തിലുമാണ്. ഇവിടെ സന്ദർശകർക്ക് പ്രവേശനമുണ്ട്. അവധി ഇല്ലാത്ത ദിവസങ്ങളിൽ രാവിലെ 9 മണി മുതൽ നിങ്ങൾക്ക് പ്രവേശിക്കാവുന്നതാണ്. തകഴിക്ക് അദ്ദേഹത്തിന് കിട്ടിയ നാനാജാതി പുരസ്കാരങ്ങളും പത്മശ്രീ, പത്മവിഭൂഷൺ, കേരള സാഹിത്യ അക്കാദമി അവാർഡുകൾ, കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡുകൾ, ജ്ഞാനപീഠം അവാർഡ്, വിവിധ വ്യക്തികൾ നൽകിയിട്ടുള്ള അവാർഡുകൾ, അങ്ങനെ പലതും കാണാം. അദ്ദേഹം ഉപയോഗിച്ചിരുന്ന ടൈപ്പ് റൈറ്റർ ഇവിടെ കാണാം. അദ്ദേഹത്തിൻ്റെ ഊന്നുവടി ഇവിടെ കാണാം. അദ്ദേഹത്തിൻ്റെ കുടുംബ ഫോട്ടോകൾ, ഭാര്യയായ കാത്തയും ഒന്നിച്ചുള്ള ഫോട്ടോകൾ കാണാം. നിരവധി പുരസ്കാരങ്ങൾ ഇവിടെ ഷെൽഫുകളിൽ സൂക്ഷിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. നിങ്ങൾക്ക് കുട്ടികളുമൊത്ത് വന്ന് കാണാൻ പറ്റിയ ഒരു സ്ഥലമാണ് തകഴി റെയിൽവേ സ്റ്റേഷൻ്റെ പരിസരത്ത് തന്നെയുള്ള തകഴി സ്മാരകം.
കേരളത്തിലെ ഏറ്റവും, ഇന്ത്യയിൽ തന്നെ, ലോകത്ത് തന്നെ അറിയപ്പെടുന്ന ഒരു വലിയ ഒരു സാഹിത്യകാരൻ്റെ ഭവനം നിങ്ങൾക്ക് കാണുവാനുള്ളൊരവസരം ഒരിക്കലും നഷ്ടപ്പെടരുത് എന്ന് ഈ അവസരത്തിൽ ഒരിക്കൽ കൂടെ പറയുകയാണ്. കേരള സാഹിത്യ അക്കാദമിയുടെ അധ്യക്ഷനായും കേന്ദ്ര സാഹിത്യ അക്കാദമി നിർവാഹക സമിതിയിൽ അംഗമായും പ്രവർത്തിച്ചിട്ടുണ്ട്. ഈ കഥാകാരന് 1974-ൽ സോവിയറ്റ് ലാൻഡ് നെഹ്റു അവാർഡും 1984-ൽ ജ്ഞാനപീഠം അവാർഡ് എന്നിവ ലഭിച്ചിട്ടുണ്ട്. ചെമ്മീൻ എന്ന കൃതിക്ക് 1958-ലെ കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ഏണിപ്പടികൾ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡും 1980-ൽ കയറെന്ന കൃതിക്ക് വയലാർ അവാർഡും ലഭിച്ചു. 1985-ൽ പത്മവിഭൂഷൺ ബഹുമതി ലഭിച്ചു. അദ്ദേഹം 1999 ഏപ്രിൽ 10-ാം തീയതി തൻ്റെ 87-ാം വയസ്സിൽ ജന്മനാട്ടിലെ തറവാട്ടിൽ വെച്ച് അന്തരിച്ചു. തകഴിയുടെ ആത്മകഥ അനുഭവങ്ങളുടെ ഊഷ്മളതയും ആത്മാർത്ഥതയുടെ പ്രകാശവും ഒന്നിച്ചു ചേരുമ്പോഴാണ് ഒരാത്മകഥ രൂപപ്പെടുന്നത്. തകഴിയുടെ ആത്മകഥ അത്തരത്തിലുള്ള ഒന്നാണ്. അദ്ദേഹം പല കാലങ്ങളിൽ എഴുതിയ ബാല്യകാലം, വക്കീൽ ജീവിതം, ഓർമ്മയുടെ തീരങ്ങളിൽ എന്നിവയുടെ സമന്വയമാണ് ബൃഹത് കൃതി. ഇരുളും പ്രകാശവും സുഖവും ദുഃഖവും നിഴലിക്കുന്ന സജീവിതത്തിൻ്റെ സംഭവബഹുലമായ നിരവധി സന്ദർഭങ്ങൾ കൊണ്ട് സമ്പന്നവും സമാകർഷവുമാണ് കൃതി. ചരിത്രം വലിയൊരു മുന്നേറ്റം നടത്തിയ നൂറ്റാണ്ടിൻ്റെ ഭാഗമാണ് തകഴി ജീവിച്ചിരുന്നതും കഥകൾ എഴുതിയതും. അത്രയും മഹത്തരമായ ജീവിതത്തിൻ്റെ കഥകളിലൂടെ, സാധാരണ ജനങ്ങളുടെ ചിന്തകളിലൂടെ, അവരുടെ ഭാഷകളിലൂടെ കടന്നുപോയ തകഴി ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്നു. ഒരു വലിയ കഥാകാരൻ തകഴി ശിവശങ്കരപ്പിള്ള.